ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podis World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു പാൽ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഗോതമ്പ് പാൽ പൊറോട്ട തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പകരം ഓയിൽ ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. അതിനായിട്ട് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്, പശുവിൻ പാൽ കേട്ടോ. അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. എനിക്കിവിടെ 1 കപ്പ് അളവിലാണ് പാൽ ആവശ്യമായിട്ട് വന്നത് കേട്ടോ. നമ്മളെടുക്കുന്ന പൊടിക്കൊക്കെ അനുസരിച്ചിട്ട് ഈ പാലിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ചിട്ട് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം സോഫ്റ്റാക്കി കുഴക്കുന്നോ അത്രത്തോളം സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ ഈ ഒരു ഗോതമ്പ് പാൽ പൊറോട്ട. അപ്പം നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ടെടുക്കണം. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം ഇതിൻ്റെ മുകളിലേക്ക്. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ചിട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ അത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതങ്ങ് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള 7 ബോൾസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ടൊരു ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതങ്ങ് പരത്തിയിട്ടെടുക്കാം കേട്ടോ. ഒരു ചപ്പാത്തി റോളർ വെച്ചിട്ട് പരത്തിയിട്ടെടുക്കുക. റൗണ്ട് ഷേപ്പിൽ, ഏകദേശം ഒരു റൗണ്ട് ഷേപ്പിൽ പരത്തിയിട്ടെടുക്കുക. ഒരുപാട് തിന്നായിട്ട് പരത്തരുത് കേട്ടോ, കുറച്ച് കട്ടിക്ക് വേണം പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ഇട്ട് കൊടുക്കാം. നെയ്യ് തന്നെ വേണം എന്നില്ല, ഓയിലായാലും മതിയാവും കേട്ടോ. എന്നിട്ടിതൊന്ന് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ സൈഡിലേക്കൊന്നും അധികം ആക്കരുത് കേട്ടോ. ആ ഒരു നടുഭാഗത്ത് നിൽക്കത്തക്ക രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ദാ ഈ ഒരു രീതിയിലാണ് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുന്നത്, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ. ഈ ഒരു രീതിക്ക് തന്നെ വേണം എന്നില്ല, ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ചുകൂടി പൊടിയൊന്ന് തൂവി കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് തിന്നാക്കി പരത്തരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലെയർ കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തിയിട്ടെടുക്കാം.
അപ്പോൾ അതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം. ബാക്കിയുള്ളതെല്ലാതും ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ദോശത്തവയാണ് എടുത്തിട്ടുള്ളത്. തവയൊന്ന് ചൂടായിട്ട് വന്നപ്പോഴേക്കും ഞാനിതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പകരം ഓയിൽ യൂസ് ചെയ്താലും മതിയാവും. അതിനുശേഷം ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പൊറോട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കും കൂടി ഞാൻ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും ഓയിലും ഒരുപാട് ഉപയോഗിക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. നെയ്യ് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇതിങ്ങനെ തന്നെ ചൂടോടുകൂടി ചായയുടെ കൂടെ, വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. കറികളുടെ പോലും ആവശ്യമില്ല. അപ്പോൾ ദാ അതിൻ്റെ ഒരു സൈഡൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ബബിൾസൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തെ സൈഡും ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് വേണം കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഇതുപോലെ തന്നെ ഇതിങ്ങനെ പൊങ്ങിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. gothambu paal Porotta ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് രാവിലെയോ രാത്രിയോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ.
അപ്പോൾ ദാ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഞാനൊന്ന് കാണിക്കുന്നതും കൂടി ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ എത്രത്തോളം സോഫ്റ്റാക്കി കുഴക്കുന്നോ അത്രത്തോളം സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു പാൽ പൊറോട്ട ഇരിക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ദാ അത് ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട്. ലെയറുകളൊക്കെ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.